ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു offer വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ ഫുള്ളായിട്ട് കാണണം, കുറച്ച് ഐറ്റംസേ ഉള്ളൂ. ഫസ്റ്റ് കാണിക്കുന്നത് പോളൻസ് ആണ് കേട്ടോ. പോളൻസ് എല്ലാം നല്ല പോളൻസ് ആണ് കേട്ടോ. ഒന്നും തന്നെ ചീത്തയായിട്ടൊന്നുമില്ല, എല്ലാം നല്ല പോളൻസ് ആണ്. മെറൂണ്, ബ്ലൂ, യെല്ലോ, പിന്നെ വൈറ്റ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, സിൽവർ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ തന്നെ കാണുള്ളൂ. ബാക്കി ഐറ്റംസൊക്കെ കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ റെഡ് ഉണ്ട്, റെഡൊക്കെ കവറിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല നല്ല പോളൻസൊക്കെയാണിത്. പിന്നെ ഓറഞ്ച് യെല്ലോ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറും കൂടെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, എല്ലാം നല്ല പിന്നെ കളേഴ്സൊക്കെയാണ്. ഒന്നും ഡാമേജ് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു പുതിയൊരു ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു പിന്നെ വരുന്നത് യെല്ലോ പോലെ വന്നിട്ട് യെല്ലോയും റെഡും ഒക്കെ വരുന്നതാണ്. പിന്നെ സാറ്റിൻ പോലെയൊക്കെ ഒരു ഇതിങ്ങനെ ലീഫ് പോലെയൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് കുറച്ച് റേറ്റ് വ്യത്യാസമായിരിക്കും. ബാക്കി ഇത് എല്ലാത്തിനും റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ offer റേറ്റ് വരുന്നത് ഒരു ബഞ്ച് പോളൻസിന് 15 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതിന് മാത്രം റേറ്റ് വ്യത്യാസമുണ്ട്. ഞാനിത് 22, 25-നൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 18 രൂപയാണ് കേട്ടോ. ബാക്കിയൊക്കെ 15 രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഫോം ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഫോം ഫ്ലവേഴ്സ് പിന്നെ സ്കൈ ബ്ലൂ കളറുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ റോസ്, പിങ്ക്, പിന്നെ റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്. അങ്ങനെ ഇത്രയും കളേഴ്സൊക്കെ ഉള്ളൂ കേട്ടോ. യെല്ലോ അതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ഓഫറായിട്ട് കൊടുക്കുന്നത്. പിന്നെ റെഡ് കുറച്ചും കൂടെ ഈ പാക്കറ്റ് ഇരിപ്പുണ്ട്. പിന്നെ വൈറ്റ്, പിന്നെ യെല്ലോയും ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബഞ്ചിന് 15 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. offer റേറ്റിന് 15 രൂപയാണ്, 20-നും 18-നൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ബഞ്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്, 15 രൂപയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക വാട്സാപ്പിൽ, പിന്നെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അടുത്ത് പിന്നെ ഇങ്ങനെ ഒരു കളേഴ്സും കൂടെ ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ സാറ്റിൻ ബോസ് ആണ് കേട്ടോ. സാറ്റിൻ ബോസ് പിന്നെ ഇങ്ങനെ ഒരു ഗ്രീൻ കളറ്, പിന്നെ ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഇത് നല്ല ഗ്രീൻ, കട്ടയുള്ള നല്ല ഡാർക്ക് ഗ്രീൻ അല്ല, ലൈറ്റ് ഗ്രീൻ ആണ്. പിന്നെ ഇത്രയുണ്ട് കേട്ടോ ബോസ്. സാറ്റിൻ ഗ്രീൻ ഇത്രയുണ്ട്. പിന്നെ കുറച്ച് ഐറ്റംസ്, കുറച്ച് ബോസും കൂടെ ഉണ്ട് കേട്ടോ.
പിന്നെ വൈറ്റാണ് വരുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റ് ഇങ്ങനെ കെട്ടിൽ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനിങ്ങനെ കുറച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഇരുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് പറഞ്ഞാൽ ബ്ലൂ ആണ്. ബ്ലൂ സ്കൈ ബ്ലൂ കളേഴ്സാണ് കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. പിന്നെ അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കളറാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു കളേഴ്സ് വരുന്നുണ്ട്. ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളത്, ഇതിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. അപ്പോൾ സാറ്റിൻ ബോയ്ക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 4 രൂപ 50 പൈസയാണ് കേട്ടോ സാറ്റിൻ ബോയ്ക്ക് വരുന്നത്. അപ്പോൾ ഇത് 7-നും 8-നും ഒക്കെ കൊടുത്തിട്ടിരിക്കുന്നതാണ്. 4 രൂപ 50 പൈസയാണ്. പിന്നെ ബ്ലാക്കും കൂടെ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഇപ്പം ഞാൻ എടുത്തപ്പോഴേക്ക് രണ്ടെണ്ണമാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ബ്ലാക്ക് വേറെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്കും കൂടെ എടുക്കാം കേട്ടോ. ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾക്ക് സാറ്റിൻ ബോയ്സിൽ കളേഴ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ അവൈലബിൾ കളർ എന്ന് പറഞ്ഞത് ഇത്രയാണ്. അപ്പോൾ അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ സിൽവർ ബോയ് ആണ് കേട്ടോ. 6 mm ആണ് വരുന്നത്. ഉണ്ടോ, ഇത്രയും ഉണ്ട്. ഇത് 3 mm ഒന്നും ഇല്ല, ഇപ്പോൾ 6 mm മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് വയർ ബോയ് ആണ്. അപ്പോൾ ഇത് സിൽവർ ബോയ്ക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 5 രൂപയാണ് കേട്ടോ. 5 രൂപ 50 പൈസയാണ് സിൽവർ ബോയ്ക്ക് വരുന്നത്. വയർ ബോയ്ക്ക് 2 രൂപ 50 പൈസയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഫോം ഷീറ്റാണ്. ഫോം ഷീറ്റ് റെഡ് ഉണ്ട് കേട്ടോ. റെഡ് ഇത്രയും കളേഴ്സ് ഉണ്ട്. ക്രിസ്മസിനൊക്കെ എടുത്തതാണ് കേട്ടോ. അതിൽ ബാക്കി ഇത്രയും കളേഴ്സ് ഇനി ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ റെഡ് ഒരു ഷീറ്റിന് വരുന്നതെന്ന് പറഞ്ഞാൽ 7 രൂപയാണ് കേട്ടോ. ഫോം ഷീറ്റിന് വരുന്നത് 7 രൂപയാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഫെൽറ്റ് ഷീറ്റാണ് കേട്ടോ. ഫെൽറ്റ് ഷീറ്റ് വൈറ്റ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ വൈറ്റിന് ഒരു ഷീറ്റിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 15 രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ഷീറ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പുതിയ ഷീറ്റാണ്. അപ്പോൾ ഇതിന് A4 size rate വരുന്നത് 15 രൂപയാണ് കേട്ടോ. പിന്നെ ഫോം ഷീറ്റ് ബാക്കി കുറച്ച് കളേഴ്സും കൂടെ ഉണ്ട്. പക്ഷേ ഇത് പിന്നെ സിംഗിൾ പീസായിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇത് ഇപ്പോൾ ഒരു കളറിൽ തന്നെ നിങ്ങൾ എടുക്കാൻ പറയുകയാണെങ്കിൽ ഇല്ല. ഈ യെല്ലോയ്ക്ക് ചെറിയൊരു ഡാമേജ് ഉണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. ചെറുതായിട്ട് കീറി, അത് നമ്മൾ കവറിനകത്ത് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കവറിങ്ങനെ പൊളിച്ചിങ്ങനെ എടുത്തപ്പോഴേക്കും ബാക്കി ഒരു കവർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലിരുന്നതാണ്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ റെഡ് മാത്രം തന്നെ കുറച്ച് കൂടുതലുള്ളൂ, ബാക്കിയൊക്കെ സിംഗിൾ കളേഴ്സായിട്ട് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്ലിറ്റർ ഷീറ്റാണ് കേട്ടോ. ഗ്ലിറ്റർ ഒന്നും ഇളകി പോകാത്ത നല്ല അടിപൊളി ഗ്ലിറ്റർ ഷീറ്റാണ് കേട്ടോ. ഉരച്ചാലും ഗ്ലിറ്റർ ഇളകി പോവില്ല. നിങ്ങൾക്ക് എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയായിരിക്കും, ഗ്ലിറ്റർ ഷീറ്റ് നല്ല ക്വാളിറ്റിയുള്ള ഗ്ലിറ്റർ ഷീറ്റാണ് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെയും കൊടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ കളേഴ്സാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലിറ്റർ ഷീറ്റ് കുറച്ച് അധികം കളേഴ്സും ഉണ്ട്. പിന്നെ കുറച്ച് ബാക്കിനേ ഉള്ളൂ. അതാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടിരിക്കുന്നത്. ഇത് ഒരു റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഗ്ലിറ്റർ ഷീറ്റിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 10 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു പീസിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് ആണ് കേട്ടോ ഇത്. പിന്നെ വരുന്നത് സിൽവർ കളറാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുത്തിരിക്കാം, അതിലോട്ടൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്രയാണ് വേണമെന്നുള്ളത് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഗ്രീന് കുറച്ചേ ഉള്ളൂ. ഗ്രീന് പിന്നെ രണ്ടോ മൂന്നൊക്കെ തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ കുറച്ചധികം ഇപ്പം ഞാൻ കാണിക്കുന്ന അത്രയും ഉണ്ട് കേട്ടോ. ബാക്കിലെ കളർ ഇതാണ്. നിങ്ങൾക്ക് ഫ്രണ്ട് കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ബാക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയാണ് നമ്മളെ ഗ്ലിറ്റർ ഷീറ്റിൽ വരുന്നത്. നല്ല അടിപൊളി ഗ്ലിറ്റർ ഷീറ്റാണ്. പിന്നെ ഇതാ റെഡും കൂടെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട റെഡ് കുറച്ച് വ്യത്യാസമുണ്ട്. എന്നുവെച്ചാൽ നമുക്കിപ്പോൾ ഫോണിൽ കാണുന്നത് വ്യത്യാസമായിരിക്കുമല്ലോ, അതാണ് ഞാൻ പുറകുവശം കാണിച്ചു തന്നത്. പിന്നെ വരുന്നത് ഇങ്ങനത്തെ സ്പ്രിങ് ആയിട്ടുള്ള ബാൻഡാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ലാസ്റ്റ് സ്റ്റോക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ. ഇതിന് ഒരു പീസിന് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു പീസിന് റേറ്റ് 20 രൂപയാണ്. പിന്നെ വരുന്നത് ഫോം ഫ്ലവർ ആണ് കേട്ടോ, നമ്മുടെ സിംഗിളായിട്ടുള്ളത്. ഇതിന് ഒരു പീസിന് റേറ്റ് വരുന്നത് 1 രൂപ 50 പൈസയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കളേഴ്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.